ഹലോ ഗൈസ്, അപ്പം നമ്മളെന്നേക്ക് നമുക്കിന്ന് കുറച്ച് ഓർഡറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഉള്ളി അരിയാണ് കേട്ടോ. ഉള്ളി അരിഞ്ഞിട്ട് നമുക്കൊക്കെ ഒരു ജാതിയൊക്കെ ഉണ്ടാവും. കണ്ണൂർ ഒളിച്ചു ഒളിച്ചു ഒളിച്ചു. ഞാൻ ഫാൻ ഇട്ടേക്കാണ് കേട്ടോ. ഫാൻ ഇട്ടാൽ കുറേ കണ്ണീരിന് ആക്കാണ്. അപ്പോൾ ഫാൻ ഇട്ടേക്കാണ് കണ്ണീര് വരാതൊക്കാൻ വേണ്ടിയിട്ട്. നമുക്കിന്ന് കട്ട്ലറ്റും സമോസയൊക്കെ ഓർഡർ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളി അരിയാണ്. ഓക്കെ, അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കണം. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മളെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി പെട്ടെന്ന് ലഭിക്കും. അപ്പോൾ ഇതാ കുറേ കട്ട്ലറ്റിൻ്റെ മാവ് റെഡിയാക്കി വെച്ചിരിക്കണ്. അതേപോലെ സമൂസൻ്റെ മാവൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. നമുക്കിനി ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ വീട്ടിലത്തെ പരിപാടികളൊക്കെ തുടങ്ങുക കേട്ടോ. ഇത് കൊടു പൊരിക്കാനുള്ളൊരു മട്ടത്തിലാക്കി വെക്കും കേട്ടോ. പൊരിക്കാൻ പിന്നെ പെട്ടെന്നുണ്ടല്ലോ, ഉണ്ടാക്കാനാണല്ലോ കുറേ സമയം. അപ്പോൾ ആ കട്ട്ലറ്റൊക്കെ അച്ചാക്കി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഞാൻ പിന്നെ മൈദൻ്റെ മാവിൽ മുക്കിയിട്ട് ഇങ്ങനെ റസ്ക് പൊടിയിൽ മുക്കുന്ന പിന്നെ ഇതാക്കിയെടുക്കുന്നത് ഒപ്പിയെടുക്കുന്നത് മിന്നെയാണ് കേട്ടോ. നമ്മളെ മിന്നൂസാണ്. അപ്പോൾ ഓൾക്ക് പരീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കുറേ സമയം പഠിക്കുമ്പോൾ കുറച്ചൊരു ഇതിന് ഫ്രീ ആയിട്ട് എടുക്കൂലേ, ആ ടൈമിലോൾ ഇങ്ങനെ വന്ന് നോക്കണം കേട്ടോ. അമ്മ ഹെൽപ്പ് വേണോ ചോദിച്ചാണ്ട് വരുന്നതാണ്. അപ്പോൾ ഞാൻ കുഴപ്പമില്ലെങ്കിൽ ചെയ്തു പറഞ്ഞാണ് ചെയ്യിപ്പിക്കണം കേട്ടോ. അല്ലാതെ പിന്നെ പഠിക്കണ പത്താം ക്ലാസ്സിലത്തെ കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിച്ചല്ല കേട്ടോ. അപ്പം പിന്നെ കുറേ സമയമാകുമ്പോൾ ഒരു മാറ്റം മാത്രം, കുറച്ച് സമയം കഴിഞ്ഞിട്ട് പിന്നെ ഓളോളെ ഇഷ്ടത്തിന് അങ്ങനെ പോവുകയും ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ചെറിയ കുറച്ച് സമയമാണെങ്കിലും നമുക്കൊരു ഹെൽപ്പും ആയി, ഒരു ആശ്വാസമാണല്ലോ. നമ്മൾ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറഞ്ഞൊരു സമയമെങ്കിലും ലാഭം കിട്ടുകയും ചെയ്യും, അങ്ങനെയുണ്ട്. അപ്പോൾ അതാ പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കട്ട്ലറ്റിൻ്റെ പരിപാടി അവിടെ കഴിഞ്ഞിരിക്കണ്. ഇനി ഇത് പൊരിച്ചെടുത്താൽ മതി. പിന്നെ സമൂസൻ്റെ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ. അപ്പോൾ എന്താ സമൂസൻ്റെ ഓലയും കൊടുന്നിക്കണ്. അപ്പം ഇനി ഞാൻ ഇതും ചിറ്റി വെച്ചിട്ട് പിന്നെ ആണ് കേട്ടോ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ അടുക്കളയിൽ കയറിയിട്ടാണ് പിന്നെ ഇത് പൊരിക്കുക കേട്ടോ. അപ്പം തന്നെ ഒരുപാട് സമയമായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് വീട്ടിലത്തെ കടികളും നമുക്കുള്ള ജ്യൂസും കാര്യങ്ങളും അതൊക്കെ നമുക്ക് റെഡിയാക്കണമല്ലോ. അപ്പോൾ എല്ലാ ദിവസമൊന്നും ഓർഡറില്ല, ഓർഡറുള്ള ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്നാലും അധികം ദിവസം ഓർഡർ ഉണ്ടായിരിക്കണം കേട്ടോ. നോമ്പിന് ഇത്രയും നോമ്പായപ്പോൾ കുറച്ച് ദിവസങ്ങളിലുള്ളൂ കേട്ടോ നമ്മൾ ഫ്രീ ആയിട്ടുണ്ടായിരുന്നത്. ഓർഡറുള്ള ദിവസങ്ങളിൽ വീഡിയോസ് ഇടാനും പറ്റൂല എന്നില്ല. എടുത്തേക്കണ വീഡിയോ ഞാൻ പിന്നെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യലാണ്. എന്താ വെച്ചാൽ അപ്പോൾ പിന്നെ രാത്രിയിലും പിന്നെ ഒക്കെ പിന്നെ നമുക്ക് മഗ്‌രിബിന് ശേഷം പിന്നെ ഒന്നിനും ടൈം ഉണ്ടാവില്ലല്ലോ നമുക്ക്. നിസ്കാരവും കാര്യങ്ങൾ അത് കഴിഞ്ഞ് പാത്രമൊക്കെ എടുത്ത് വെക്കുമ്പോൾ തന്നെ നമുക്ക് പിന്നെ ഇശാ ബാങ്ക് കൊടുക്കും. പിന്നെ തറാവീഹ് കാര്യങ്ങൾ അത് കഴിഞ്ഞൊക്കെ കഴിയുമ്പോൾ തന്നെ പിന്നെ നമുക്ക് കുറച്ച് സമ കിടക്കാനും പിന്നെ ബെൽച്ചിക്കിച്ചാനും അങ്ങനെ രാത്രിയാകുമ്പോൾ തീരെ ഒഴിവില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ നോമ്പിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സമൂസ മസാല കൂട്ടണ, മസാല കൂട്ടല്ല കേട്ടോ, ചിറ്റെടുക്കുന്നുണ്ട് കേട്ടോ. സമൂസ ചിറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് സാവധാനത്തിലുള്ളൂ കേട്ടോ. എനിക്ക് കൈക്കടുപ്പല്ല കേട്ടോ, സ്പീഡിൽ ഉണ്ടാക്കാൻ അറിയൂല അറിയില്ല എന്നല്ല പിന്നെ കഴിയൂല. ഓരോരുത്തർക്കും ഓരോരോ ശൈലിയാണല്ലോ അല്ലേ. അപ്പോൾ ചിലവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിക്കാൻ വയ്ക്കും. എനിക്കതറിയില്ല കേട്ടോ. എനിക്ക് സാവധാനത്തിലുള്ള കേട്ടോ. എന്ത് പണിയും കഴിയാം, എല്ലാ പണിയെടുക്കും പറഞ്ഞിട്ട് കാര്യമില്ല. പണി പെട്ടെന്ന് അങ്ങോട്ട് കൈക്കടുപ്പത്തിലെടുക്കാൻ എനിക്ക് കഴിയൂല കേട്ടോ. കുറേ സമയം വേണം കേട്ടോ. അപ്പോൾ ഇത് പൊരിക്കാൻ ഇതൊക്കെ റെഡി ആയിക്കണമെങ്കിൽ ഇതൊന്ന് പൊരിക്കട്ടെ എന്ന് കരുതിങ്ങാണ്ട് ഞാനൊന്ന് മേലേക്ക് നിസ്കരിക്കട്ടെ കരുതിയപ്പോൾ തന്നെ ഒരു കേക്കിന് പെട്ടെന്ന് ഓർഡർ കിട്ടിയത്. പിന്നെ പിന്നെ ഈ കേക്കിൻ്റെ സ്പോഞ്ചും റെഡിയാക്കി വെച്ചിട്ടാണ് പിന്നെ നിസ്കരിക്കാൻ വേണ്ടി പോയത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇത് പൊരിച്ചതും പിന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ അഞ്ച് മണിയാകുമ്പോഴത്തേന് കേക്ക് വേണം പറഞ്ഞിട്ടോ. അത് വിളിച്ചപ്പോൾ സമയം രണ്ടേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. രണ്ടേ മുക്കാലിനാണ് ഈ കേക്ക് വേണം പറഞ്ഞ് വിളിക്കണത്. അഞ്ച് മണിയാകുമ്പോഴത്തേന് കേക്ക് നമ്മൾ കൊടുക്കും വേണം പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ എന്തായാലും ഞാനൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേന് എന്താ സ്പോഞ്ച് പിന്നെ ഓവണിൽ വെച്ചിട്ട് പിന്നെ ഞാൻ നിസ്കരിക്കാൻ പോയിക്കേന് കേട്ടോ. അപ്പോൾ ഞാൻ അതിനില്ലേ പിന്നെ നമ്മളെ മൈദ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അതിക്ക് നമ്മൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടുങ്ങാണ്ട് ബാറ്റർ റെഡിയാക്കിയാണ് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ സമയം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലേറ്റിലൊക്കെ ഇട്ടുങ്ങാണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സമയം വേണം. അപ്പോൾ പേപ്പറിലാകുമ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിടാൻ എളുപ്പമാണ്. പിന്നെ അധികം ഇങ്ങനെ ഇതാക്കുമ്പോൾ പേപ്പറായിട്ട് എടുക്കൽ നല്ല സുഖമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നമ്മളെ മൈദനെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പാത്രത്തിലാകുമ്പോൾ ഒരു പാത്രത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ അതൊരു ബുദ്ധിമുട്ട്, ചിലപ്പോൾ പുറത്തേക്ക് മൈദ പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യലാണ്. പിന്നെ ഞാൻ ബട്ടർ പേപ്പറൊക്കെ നമ്മളെ കേക്കിൻ്റെ പിന്നെ പാത്രത്തിൻ്റെ ഉള്ളിലൊക്കെ ബട്ടർ പേപ്പർ സണ്ണ് ഫ്ലവർ ഒഴിച്ചിട്ട് അതിൽ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ എന്താ ബീറ്റർ റെഡിയാക്കി വെച്ചു. പിന്നെ ഇനി മുട്ട കൊണ്ടുവരികയാണ് കേട്ടോ. മുട്ട കൊടുന്നിട്ട് അതും കൂടി റെഡിയാക്കുകയാണ്. നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി വൈറ്റിലാണ് കേട്ടോ കേക്ക്, ബ്ലാക്ക് അല്ല, വൈറ്റ് പിന്നെ ഉണ്ടാക്കാനായിട്ടോ പറഞ്ഞിട്ട്. അപ്പോൾ വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏതായാലും അര കിലോൻ്റെ ചെറിയൊരു കേക്കിനാണ് കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഏതായാലും ഞാനതിന് ഒരുങ്ങിയല്ലോ വിചാരിച്ചാണ്ട് തന്നെ ഒരു കിലോൻ്റെ ബാറ്റർ റെഡിയാക്കിയിട്ട് രണ്ട് പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അന്ന് ഉണ്ടാക്കിയത് കാര്യമായിട്ടോ. പിന്നെ രാത്രിയിൽ പെട്ടെന്നൊരു ഓർഡർ വന്നിട്ടോ. അതിൽ ഞാനൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അതിൽ ക്രീം വെച്ചിട്ട് അത് അന്നത്തെ ദിവസം തന്നെ രാത്രി തന്നെ ആ കേക്കും പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം പിന്നെ പത്ത് മിനിറ്റ് കൊണ്ട് ക്രീം തേച്ച് പേരെഴുതിയാണ് കൊടുക്കാന്നല്ലാതെ നമ്മൾ ഫീ ഫ്രിഡ്ജിലും ഫ്രീസറിലും വെക്കാനൊന്നും ടൈം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഓലോട് പറയും ഇങ്ങനെയാണ് പിന്നെ സ്പോഞ്ചാണ് കേക്കാക്കി തരിക, നിങ്ങൾ കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചോണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കലാണ്. ഓൽക്ക് കസ്റ്റമർക്കും ഫ്രിഡ്ജിൽ വെക്കാനും ടൈമൊന്നും ഉണ്ടാവില്ല, അപ്പോഴത്തെ ആവശ്യത്തിന് അപ്പോൾ വന്ന്. ഇപ്പോൾ നോമ്പായതുകൊണ്ട് ഒരുവിധം ബേക്കറികളിലൊന്നും അങ്ങനെ പിന്നെ കേക്ക് ചില ബേക്കറികളിലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഇതാ നമ്മളെ കടികളൊക്കെ അവിടെ റെഡിയാക്കിക്കണ്. അപ്പോൾ ഇതിന് രണ്ട് സ്പോഞ്ചും വെന്ത് കിട്ടിക്കണ്. അപ്പോൾ അതിന് ശേഷം ഞാൻ എൻ്റെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാനിത് പൊരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഹൈ സ്പീഡിൽ അടുപ്പിൽ തീ കൊടുത്തിട്ട് അത് പൊരിച്ചെടുക്കും വേണം. അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മളെ കേക്കൊക്കെ സിറപ്പ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മിൽക്ക് സിറപ്പ് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അപ്പോൾ തന്നെ അത് ഇതാകുമ്പോൾ തന്നെ പൊരിച്ചെടുക്കുകയും ചെയ്യാം. അത് പൊരിച്ച് കഴിയുമ്പോൾ തന്നെ സിറപ്പൊന്ന് ചൂടാറി കഴിഞ്ഞാൽ ക്രീമും തേക്കാം. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്നാക്കി ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ദിവസങ്ങളിൽ നമുക്ക് നോമ്പാണെങ്കിലും ഒഴിവൊന്നും ഉണ്ടാവില്ല കേട്ടോ. പകൽ സമയം ഫുൾ വർക്ക് കേൾക്കാറ് കേട്ടോ. ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പണി സ്പീഡില്ലാത്തൊരു കാരണം കൊണ്ടാണ് കേട്ടോ. എല്ലാം ചെയ്യും പറഞ്ഞിട്ട് കാര്യമില്ല, സ്പീഡ് വളരെ കുറവാണ്. ഞാൻ എൻ്റെ മാക്സിമം ചെയ്ത് നോക്കും, പക്ഷെ എനിക്ക് തന്നെ അറിയാം എനിക്ക് സ്പീഡില്ല. വേറെ ലോല് ചെയ്യുമ്പോഴാണെന്ന് എനിക്ക് മനസ്സിലാവുക, ആ ഇവരിത് എത്ര പെട്ടെന്ന് ചെയ്യണുണ്ട്. അപ്പോൾ എനിക്കിത് സ്പീഡില്ലായിട്ടാണ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ സിറപ്പ് അവിടെ റെഡി ആയപ്പോൾ ഞാനത് അവിടെ ഓഫ് ചെയ്തേക്കണ്. പിന്നെ ഞാൻ അടുത്ത ട്രിപ്പ് സമൂസ ഇങ്ങനെ പിന്നെ ഇടുകയാണ് കേട്ടോ നമ്മളെ ചട്ടിയിൽ. അപ്പോൾ അതിങ്ങനെ വെച്ചിട്ട് മൈദമാവ് വെച്ചിട്ടല്ലേ നമ്മളിത് റെഡിയാക്കി. ചില സമൂസയൊക്കെ കണ്ട് ഒട്ടിപ്പിടിച്ചിരിക്കണുണ്ട്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം പിന്നെ മൊത്തത്തിലേക്കാണ്ട് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ ഒട്ടിപ്പിടിച്ചത്. അത് ഇങ്ങനെ എടുക്കുമ്പോൾ കീറി പോവാണ് കേട്ടോ. അപ്പോൾ പൊരിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അതിന് താനുണ്ട് വേറിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇടുമ്പോൾ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് വെന്ത് വരുമ്പോൾ അത് പിന്നെ വേറെ സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നമ്മളെ സമൂസ പൊരി കഴിഞ്ഞ് പിന്നെ കട്ട്ലറ്റ് പൊരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ കട്ട്ലറ്റ് ഇപ്പം ഇപ്രാവശ്യം നമുക്ക് കിട്ടിയ ഫസ്റ്റ് ടൈമിൽ കിട്ടിയ റിസ്ക് പൊടി ഉണ്ടല്ലോ, ഒരു എന്താ പറയുക, ഒരു അരി പൊടിച്ച് എന്താ വറുത്ത് പൊടിച്ച സംഭവം ഉണ്ടല്ലോ, അതേപോലത്തെ റിസ്ക് പൊടി കേട്ടോ. റിസ്ക് പൊടിൻ്റെ ഒരു സ്മെല്ലോ ഒരു മധുരമോ ഒന്നുമില്ല, ഉപ്പിൻ്റെ ടേസ്റ്റ് കേട്ടോ. പിന്നെ വലിയ വലിയ തരിയാണ് കേട്ടോ നമ്മളെ റിസ്ക് പൊടി. അപ്പോൾ നമ്മളെ ചട്ടിയിൽ നമ്മളിത് പൊരിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് പൊടിയാവണുണ്ട് കേട്ടോ ചട്ടിയിൽ. അതേപോലെ പൊരിച്ചെടുത്താലും നമ്മളെ ബ്രോസ്റ്റിൻ്റെ ഒക്കെ മേലത്തെ പോലെ ഭയങ്കര വലിയ വലിയ പിന്നെ തരി തരിപ്പ് ഇങ്ങനെ തോന്നുന്നുണ്ടോ. പിന്നെ നമുക്കിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ രണ്ട് കിലോ വാങ്ങിയത്, അത് ഒറിജിനൽ റസ്ക് പൊടിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഫസ്റ്റ് ടൈമിൽ നമ്മൾ വാങ്ങിയത് പിന്നെ വേറൊരു ആദ്യമായിട്ടാണ് കേട്ടോ എനിക്ക് ഇങ്ങനത്തെ റസ്ക് പൊടി കിട്ടണത്. അത്രയും കാലത്തിൻ്റെ ഇടയിൽ ഒരു റസ്ക് പൊടിൻ്റെ ഒരു സ്മെല്ലോ കാര്യമോ ഒന്നുമില്ല അറിഞ്ഞില്ലേ, ഒരു അരി വറുത്ത് പൊടിച്ചൊരു ഫീലാണ് കേട്ടോ അത് കണ്ടിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ നമ്മളെ ചട്ടിയിലും തന്നെ നിറച്ച് പെട്ടെന്ന് ഇങ്ങനെ വേസ്റ്റ് വരികയാണ് കേട്ടോ. പിന്നെ കട്ട്ലറ്റ് ആകുമ്പോൾ നമുക്ക് നല്ലോണം തീ കത്തിച്ചിട്ട് വേണമല്ലോ പൊരിച്ചെടുക്കാൻ. ഹൈ സ്പീഡ് അടുപ്പ് ഇങ്ങനെ കത്തിച്ചിട്ട് ഫൂ പറഞ്ഞാൽ ഭയങ്കര ഒരു സൗണ്ട് കേൾക്കാൻ കേട്ടോ. അതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ബുദ്ധിമുട്ടാണ് ആ സൗണ്ടും കാര്യമൊക്കെ. അപ്പോൾ അതാ ഇത് മൊത്തത്തിൽ ഞാനിങ്ങോട്ട് പിന്നെ കൊണ്ടുവന്ന് വെച്ചിരുന്നു കേട്ടോ, ടേബിൾമക്ക് ബോക്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കേക്ക് ഇതാ ഇതാണ് കേട്ടോ നമ്മളെ കേക്കിൻ്റെ പണിയും കഴിഞ്ഞിട്ടാണ് നമ്മളെ പണിക്ക് നിന്നിട്ടുണ്ടായിരുന്നത്. കേക്കും ബോക്സിലാക്കി റെഡിയാക്കി കണ്ട് അതും കൊടുത്തയച്ചു. അപ്പോൾ ഇതാ നോമ്പ് തുറക്കാൻ പിന്നെ കുറച്ച് കൊക്കവടയും സമൂസയും പിന്നെ മുസമ്പി, വത്തക്ക, മുന്തിരി, ഷമാം ജ്യൂസ് ആണ് കേട്ടോ നമ്മൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കരിങ്ങാരി വെള്ളമാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് നോമ്പ് തുറക്കാൻ സമയത്ത് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ എല്ലാവരും കഴിച്ചു. എണ്ണക്കടികളൊക്കെ അവിടെ കിടക്കുകയാണ് കേട്ടോ. കടിക്കൊന്നും ആർക്കും താല്പര്യം. ഒന്നാമത് ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് ആവശ്യമില്ലല്ലോ, നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ. പിന്നെ അത് നമുക്കൊരു കുറച്ച് നമുക്ക് മാത്രം ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ നമുക്കത് കഴിക്കാൻ വേണ്ടി തോന്നും. കുട്ടികൾക്കും തന്നെ അത് കണ്ടിട്ടില്ല മടുപ്പുമാണ് കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു സമോസയും കട്ട്ലറ്റൊക്കെ വാങ്ങി അത്ര പെട്ടെന്ന് നാലിനോ അഞ്ചെണ്ണമൊക്കെ വാങ്ങിയാൽ അവർക്ക് തികയില്ലല്ലോ. പക്ഷേ നോമ്പിനാകുമ്പോൾ ഇതിങ്ങനെ നമ്മളിങ്ങനെ ഉണ്ടാക്കി പിന്നെ നമ്മളാവശ്യത്തിന് മാത്രം ഉണ്ടാക്കിയേക്കാണെങ്കിൽ ചിലപ്പോൾ ചിലവായിന്. ഇതിങ്ങനെ ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് തന്നെ ഒരു മടുപ്പാണ് കേട്ടോ. നമ്മളിപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ഉണ്ണിയപ്പം തിന്നൂല, പൊരിച്ച പത്തിരി ഉണ്ടാക്കുമ്പോൾ അത് തിന്നൂല. അതേപോലെ ഇപ്പോൾ നോമ്പ് തുടങ്ങി രണ്ടായപ്പോൾ തന്നെ നമ്മൾ ഇങ്ങനെ ഓർഡറും കാര്യങ്ങളായിട്ട് കുട്ടികൾക്കൊക്കെ ഇത് മടുത്തിക്കണ്. ഇനി ഇങ്ങനെ ഓർഡർ ഇല്ലാത്ത ദിവസങ്ങളിലാണ് ഞാൻ വേറെ കടികളൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ നോമ്പുറക്കലൊക്കെ കഴിഞ്ഞാണ്ട് ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നല്ല സെറ്റായി ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് വന്നപ്പോൾ നമ്മളെ സോനു ഇങ്ങനെ അതിൽ ഇതിൽ വീഡിയോ പിടിച്ചിട്ടോ, അതിൽ ഞാൻ അവിടുത്തെ സൗണ്ട് കളഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു അൽഹംദുലില്ലാ റാഹത്തായിട്ട് നോമ്പൊക്കെ തുറന്നു. പിന്നെ ഞാൻ പിന്നെ കടി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കടി ഉണ്ടാക്കിയ സമയമില്ലല്ലോ, ഒരുപാട് കുറേ കാര്യങ്ങൾ ഉണ്ടാക്കാനുള്ള സമയമില്ല. ഇതൊക്കെ കഴിയുമ്പോൾ തന്നെ ഒരുപാട് സമയമാകും. പിന്നെ സാദാ ചോറും ബീൻസ് ഉപ്പേരിയും തക്കാളി കടുക് പൊട്ടിച്ചതും ചിക്കൻ പൊരിയും ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് മാങ്ങച്ചാറുണ്ട്. മാങ്ങച്ചാറ് അവിടെ കുപ്പിയിൽ വേറെ ഉണ്ട് കേട്ടോ. അപ്പം ഇതിങ്ങനെ വീഡിയോ എടുത്തപ്പോൾ എനിക്ക് തോന്നി കുറച്ച് ചോറും തക്കാളി ഇത് കൊടുത്താണ് കുറച്ചൊന്ന് കഴിച്ചാലോ തോന്നി. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ ഇത് കഴിച്ചതാണ് കേട്ടോ. കുറച്ച് നോമ്പ് തുറന്ന് കുറച്ച് കഴിഞ്ഞാൽ തന്നെ സാധാരണ ഞാൻ തറാവീഹ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കൽ. പിന്നെ ഇതാ പിന്നെ കഴിച്ചപ്പോൾ അപ്പോൾ എല്ലാം കൂട്ടിക്കാണ്ട് കുറച്ച് ചോറ് കഴിച്ചിട്ടാണ് നിസ്കരിക്കാൻ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ.